ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അനിയത്തിന്റെ വീട്ടിലെ മൂന്നാമത്തെ വീഡിയോ ആണ് ഈ വരുന്നത് മക്കളെ. ഇതോടുകൂടി അനിയത്തിന്റെ വീട്ടിലെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആകുമെന്നാണ് പറഞ്ഞു വേണത്. ഇനി വീഡിയോ ഇല്ല, ഇനി അടുത്ത കൊല്ലം ഇൻഷാല്ല. ഏതായാലും ഞാൻ മുകളിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിൽ പോയപ്പോൾ അവിടെ ഒരു വീഡിയോ എടുത്തതാണ്. ഈ മുകൾ ഭാഗം എങ്ങനെയുണ്ട് എന്ന് നോക്കാനാണോ വന്നത്, എന്താന്ന്
വന്നതെന്ന് ചോദിച്ചാൽ അല്ല, ഞാൻ തുണികൾ അലക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ ഡ്രസ്സൊക്കെ പോകണതിന്റെ മുമ്പ് നമ്മൾ എടുത്തുപയോഗിച്ച എന്ത് വസ്ത്രങ്ങളും നമ്മൾ അലക്കി കൊടുക്കണമല്ലോ. അതും ഞാൻ സ്വന്തം കല്ലിമല കല്ലുമ്മലൊന്നല്ല ഞാൻ അലക്കണേ. ഞാൻ വാഷിംഗ് മെഷീനുണ്ട് മുകളിൽ. അപ്പോൾ തിരുമ്പാൻ വേണ്ടിയിട്ട് തുണികൾ അലക്കാൻ വേണ്ടിയിട്ട് തുണികളും കൊണ്ട് കയറിയപ്പോൾ ഞാൻ ഇവിടെ ഒരു വീഡിയോ എടുത്തതാണ്. മുകളിൽ നിങ്ങൾ കണ്ടുക്കണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഏതായാലും മുകളിലാകെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഓൾക്കറിയില്ല ഞാൻ ഇതൊന്ന് വീഡിയോ എടുക്കണേ. അപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്തു കൂടെ നടന്നപ്പോൾ സിറ്റ് ഔട്ടുണ്ട്, ഒരു റൂമുണ്ട്. റൂമിന് ഈ റൂമിലെന്താ കിടക്കല്ല, അതുപോലെ നിസ്കരിക്കണ റൂമാണ് തോന്നുന്നുണ്ട്. അങ്ങനെ അത് പിന്നെന്താന്ന് ചോദിച്ചാൽ പിന്നെ അങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞിട്ടുണ്ടായിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞോണ്ടി. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു വീട്ടിൽ പോയാൽ നമ്മളെന്തെങ്കിലും എന്തെങ്കിലും നമ്മളടുത്ത് ചെറിയൊരു മിസ്റ്റേക്കൊക്കെ വരികയാണെങ്കിൽ പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞിരുന്നത്. ഏതായാലും ഇന്ന് നബിദിനാണല്ലേ. നബിദിനായപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. എന്നൊക്കെ എന്റെ ഉപ്പ മരിച്ചിട്ട്, ഞങ്ങളുടെ ഉപ്പ മരിച്ചിട്ട് ഇരുപത്തെട്ട് വർഷം തികഞ്ഞിരിക്കുന്നു. ആ ഒരു നിമിഷത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നബിദിനത്തിന്റെ അന്ന് ഇനി ഉപ്പ മരിച്ചിട്ടുണ്ടായിന്. ഏതായാലും ഇവിടെ ബാത്റൂമുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇന്ന് കുക്കിങ്ങിന്റെ വീഡിയോ അല്ല എന്നാണ് ചുരുക്കി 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 പറഞ്ഞു വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഓളെന്തെങ്കിലും കുക്ക് ചെയ്തൊക്കെ ആണെങ്കിൽ അല്ലെ കുക്കിങ്ങിന്റെ വീഡിയോ ഉണ്ടാവുള്ളൂ. ആ നൂലപ്പം അവളൊന്ന് കുക്ക് ചെയ്താൽ കുക്ക് ചെയ്യാനും വന്നിട്ടില്ല. ഞാനാണെങ്കിൽ മുപ്പത്തഞ്ച് പൊറാട്ട ഉണ്ടാക്കി വീഡിയോ അങ്ങോട്ട് എടുത്തിട്ടീനി. അത് നിങ്ങൾ കണ്ടുക്കണോ ഇല്ലേന്ന് അറിയില്ല. അയിമ തന്നെ ഒമ്പതരക്ക് അന്ന് ചായ കുടിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാനൊന്നും ഉണ്ടാക്കണില്ല. അപ്പം അവളും പറഞ്ഞ് ഞാനും ഒന്നും ഉണ്ടാക്കണില്ല. ഓള് പറഞ്ഞു എന്നോട് ഞാനിന്ന് മന്തി ഓർഡർ ആക്കുകയാണ്, ഇജ്ജ് മന്തിയോ എന്തെങ്കിലുമൊക്കെ ഓർഡർ ആക്കിയിട്ട് ഉച്ചക്ക് ഫുഡ് ഉണ്ടായാൽ മതി, വേറെ ഒന്നും എനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ മന്തി ഓർഡർ ആക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും കുക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുക്കിങ്ങിന്റെ വീഡിയോ ഇല്ല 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 ഇല്ല. നമുക്കിന്ന് കിട്ടിയതൊരു വ്ളോഗാണ്. ഞാൻ ഇവിടേക്ക് വരുമ്പോൾ ഓളോട് പറഞ്ഞിട്ടുണ്ടായിനി എന്റെ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ എന്റെ മൊബൈലിൽ ഒരു എട്ട് പത്ത് വ്ളോഗ് എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കും. അതങ്ങനെയാണ് യൂട്യൂബിന്റെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അത് ചിലപ്പോൾ യൂട്യൂബിൽ ഇല്ലാത്തവർക്ക് ചിലപ്പോൾ കാണുന്നവർക്കൊന്നും മനസ്സിലാവില്ല. യൂട്യൂബിൽ നമ്മൾ നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വ്യൂസ് കിട്ടൂല. അതുപോലെ യൂട്യൂബ് നമ്മൾ എന്താ പറയുക, നമ്മുടെ അടുത്ത് പുറത്തേക്കാണ്ടിടും. ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ നിരന്തരം വീഡിയോ ഇടാതെ നമ്മൾ എന്തൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിലും ജോലിക്ക് സ്ഥിരമായിട്ട് കറക്റ്റ് കറക്റ്റ് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക, നമ്മൾ ജോലിയിൽ നിന്നെടുത്ത് പുറത്തേക്ക് ഇടുന്ന മാതിരി യൂട്യൂബിൽ ഇങ്ങനെ വ്യൂസ് ഇല്ലാത്ത കുറച്ച് ആളുകൾ, അതുപോലെ വീഡിയോ ഇടാത്ത ആളുകളൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരൊറ്റ ഏറെ കര പുറത്തേക്ക്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വ്ളോഗ് എടുത്തിട്ട് വരാം. അങ്ങനെ എടുത്ത വ്ളോഗാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കണത്. വാഷിംഗ് മെഷീനിൽ തുണികളിട്ടപ്പോൾ തുണികളങ്ങോട്ട് കലങ്ങി മറിയണേ. എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോന്ന് ചോദിച്ചാൽ മനസ്സിലായിന്.
എന്തേ? ബാത്റൂമിൽ കഴിക്കാ.
കുട്ടികൾ തുണികളും കൊണ്ട് കുളിക്കാൻ പോയിട്ടുണ്ടായിനി. ഓളെ ഓലെ വീടിന്റെ അവിടെ ഒരു കുളമുണ്ട്.
ഏ, ഇജ്ജെവിടെ?
കുളത്തിലാണെങ്കിലോ എന്തുണ്ട്?
ഞാൻ മാള മോളിലാ.
കലങ്ങിയ കുളം. നമ്മുടെ സ്വിമ്മിങ് പൂളൊന്നല്ലല്ലോ, കലങ്ങിയ കുളമാണ്.
ഞാൻ ഇവിടെ.
അപ്പം ആ കുളത്തിൽ കുളിച്ച കാരണത്താൽ എന്താണ്, ഇതാണ് ആ കുളം. പണ്ട് കാലങ്ങളിൽ നിങ്ങൾ കണ്ടുക്കണോ ഇല്ലേന്നറിയില്ല, നമ്മുടെ വീടിനെ ചാരി ഒരു ഇതുപോലൊരു നിസ്കാരപ്പള്ളി, നിസ്കാര റൂം ഉണ്ടാവും. അവിടെ വന്നിട്ട് എല്ലാവരും വുളുവ എടുത്തിട്ട് ആ കുളത്തിൽ പോയി വുളുവ എടുത്തിട്ട് എന്ത് ചെയ്യും, ഇവിടെ വന്നിട്ട് നിസ്കരിക്കും. ഇതെന്താ ഈ കുളത്തിൻ്റെ ഈ കളറ് ഇങ്ങനെയെന്ന് ചോദിച്ചാൽ എന്താണ്, കുട്ടികൾ കുളിച്ച് നീരാടി പോയതുകൊണ്ടാണ് ഈ ഒരു കളറ്. എന്നാൽ കുട്ടികളവിടെ കൊണ്ടുവരാൻ പറ്റുമോ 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 പറ്റൂല. കാരണം എന്താണ്, ഇവിടെ കൊണ്ടുവന്നാൽ യൂട്യൂബ് എടുത്തിട്ട് എന്നെ പുറത്തേക്കാണ്ട് എറിയും. കുട്ടികൾ അപകട സാധ്യതയുള്ള കുളത്തിൽ കുളിക്കുക, അതുപോലെ വെള്ളത്തിൽ നീന്തുക, നീന്തണ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഒന്നും വീഡിയോ എടുക്കാൻ സാധ്യത ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കിട്ടിയ തുമ്പിയാണ്.
ഞാൻ പോവാട്ടോ, ടാറ്റ. പയ്യെ പയ്യെ പോയി നമുക്ക് ഈ തുമ്പിനെ ലക്ഷ്യമാക്കി പറക്കാം. വരൂ,
തുമ്പിയെങ്കിൽ തുമ്പി എന്ന് വിചാരിച്ച് ഞാൻ തുമ്പിനെ പിടിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ തുമ്പിൻ്റെ പിന്നാലെ അങ്ങോട്ട് കൂടി.
നമ്മളിതിനെ പിടിക്കും.
അല്ലെങ്കിലും എൻ്റെ ഒരു വീക്ക്നെസ്സാണ് തുമ്പികളെ പിടിക്കുക, ജന്തുക്കളെ പിടിക്കുക.
നമുക്കിതിനെ കിട്ടിയിട്ടില്ല, പാവല്ലേ. നമ്മൾ ഇങ്ങനെയല്ല പിടിക്കല്, ഇത് നിങ്ങൾ അങ്ങ് ദൂരെ.
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു പരിപാടിയാണ്. അതുകൊണ്ട് ഞാനത് പിടിക്കും, അതിനെ വെറുതെ അങ്ങ് വിട്ടേക്കും, ഒരു കല്ലെടുപ്പിക്കും, എന്നിട്ട് അതിനെ വെറുതെ വിടും. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണെങ്കിലോ ഇവിടെ നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമ്മൾ മുപ്പത്തഞ്ച് പൊറാട്ടയ്ക്ക് തിരി കൊളുത്തിയത് കൊണ്ട് തന്നെ എനിക്കൊന്നിനും പറ്റണില്ല.
രാവിലക്കത്തെ പൊറാട്ട തിന്നത് ഇറങ്ങിക്കണോ?
പൊറാട്ടയൊക്കെ തീർന്നിക്കണ്.
നിങ്ങളതൊക്കെ ഇതൊക്കെ തിന്നത് ഇറങ്ങിയോ?
പാത്രമൊക്കെ ഞാൻ തുറന്നു നോക്കി, പൊറാട്ട ഒരു ഒന്നുപോലും ബാക്കിയില്ല. ഏതെങ്കിലും നമുക്ക് ചോറ് കഴിക്കാം.
ഞങ്ങൾ തന്നെ ഇറങ്ങിയില്ല.
നല്ല മന്തി ചോറ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്.
കഴിഞ്ഞ പൊറാട്ട കഴിഞ്ഞല്ലേ?
പൊറാട്ടയുടെ പാത്രങ്ങൾ കാണുന്നത് ഒക്കെ കാലിയാക്കണ്. നമുക്ക് ഇതിരുന്ന് തട്ട തട്ടിക്കളയാം. ഇന്ന് പോകാന്നുള്ളൊരു ഓർഡർ വിച വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കണേ.
ഇതും കൊണ്ട് ഞാൻ നടക്കണേ.
അപ്പോൾ അവളിന്ന് പറയാണ്, ഇന്ന് പോണ്ട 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 പോണ്ട, നാളെ പോയാൽ മതി.
ഓടാ അമലേ, അമല എങ്ങോട്ട് കൊണ്ടുവരേ.
കാരണം അവൾ റൈസ് രണ്ടെണ്ണം ഓർഡർ ആക്കിയിട്ടുണ്ട്. എന്താ പറയുക, മന്തി ഒന്നും റൈസ് ഒന്നും കൂടി ഏറെ ഓർഡർ ആക്കിയേക്കുക. ഇനി വൈകുന്നേരം നമുക്ക് മുട്ട പൊരിച്ചിട്ടെങ്കിലും ഓൾ ആ റൈസും കൂട്ടി ചോറ് തരും. അതിനുള്ള എല്ലാ തരികിടയും ഓള് കളിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് എന്നോട് പോണ്ടെന്ന് അവൾ പറയുന്നത്. കുട്ടികളൊക്കെ കുളിച്ച് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറി വരുന്നുണ്ട്. ഓരോരുത്തർ ഉന്തുവണ്ടിയിൽ ഉന്തി കൊണ്ടുവന്നു. അങ്ങനെ പല പല ഏർപ്പാടുകളിലാണ് ഇവിടെ കുട്ടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഇന്ന് പോകാം ഇന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ അവൾ പറഞ്ഞിട്ടുണ്ടെന്ന് പോകരുത് പോകരുത് പോകരുത്.
ഒത്തിരി ഒരു റൗണ്ട്
പോയാലും പോയിട്ടില്ലെങ്കിലും ഒരു എട്ട് പത്ത് വ്ളോഗ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടൂല.
കൊണ്ടേക്കാടി കണ്ടോ?
എനിക്ക് രണ്ട് മൂന്ന് വ്ളോഗ് കിട്ടുമായിരിക്കും. അങ്ങനെ രണ്ട് മൂന്ന് വ്ളോഗ് എടുത്തിട്ട് പിന്നെ നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം. ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോണത്. അവിടെ ചെന്നിട്ട് ഒന്നോ രണ്ടോ വ്ളോഗ്, ഒരു വ്ളോഗിൻ്റെ കളി അങ്ങോട്ട് നടത്താമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കണത്.
ഞാൻ ഒന്നിട്ടാണ് കഴിഞ്ഞ എന്റേത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. പിന്നെ പ്രത്യേകിച്ചൊരു വീഡിയോ അല്ല. പിന്നെ നമ്മൾ ചോറ് കഴിക്കുകയാണ്. നല്ല ഫുൾ മന്തി ഇരുന്ന് ഇരുന്ന് അങ്ങോട്ട് തട്ടിക്കളയാം. എന്താ ഇനി പറയേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ ഞാൻ അടുത്ത കൊല്ലം വരാം ഇൻഷാ അള്ളാ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് പോകാനുള്ള പരിപാടിയാണ്. കുട്ടികളോട് ഞാൻ പറഞ്ഞു ചോറ് കഴിഞ്ഞ് മാറ്റിക്കോളി മാറ്റിക്കോളി മാറ്റിക്കോളി. കുട്ടികൾ ഇവിടെ നല്ല ഉറക്കത്തിലാണ്.
അമ്മിക പോണ്ടേ?
ഞാൻ ഈ കുട്ടികളോട് ചോദിച്ചു നമുക്ക് പോകല്ലേ.
മിക ആ മികോ thank you welcome എന്നൊക്കെ പറഞ്ഞിരിക്ക. പോണ്ടേ നമുക്ക് വീട്ടിൽ പോണ്ടേ? അതവിടെ നിൽക്കേ? അല്ല, ആ ഒരു വീട്ടിക്ക് എന്താ മീനെ കുപ്പായം തല തിരിച്ചാണല്ലോ ഇട്ടുക്കണു.
ഞാൻ ഇട്ടെന്നാ അത് സാരട്ടോ കുഞ്ഞാ, നമുക്ക് നേരെ ഇടണം കേട്ടാ. സാരല്ല. അമ്മീക്കാണ് മുടി കെട്ടാണ്ട്. ഇജ്ജ് വരണോ ഞങ്ങളപ്പം? ഏടി ഇജ്ജ് വരണോ? എൻ്റെ കയ്യിലെന്താ? ഇന്നലെ ഉണ്ടാക്കിയ പായസോ? പടച്ചോനെ, ഇനിയും കഴിഞ്ഞില്ലേ? നല്ല പൊറക്കത്തില്ല പായസം. അന്നാ അന്നാ എണീറ്റാ പോണ്ടേ? പോകാണ് ഞങ്ങള്. Okay bye, see you. ഞങ്ങൾ പോവാണ്, അടുക്കളയോട് വിട പറയാൻ ഞങ്ങൾ പോകാണ്, പോകാണ്, ഞങ്ങൾ പോകാണ്,
പോകുകയാണെന്നൊക്കെ ചുരുക്കി പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്തു വന്നത്. ഇനി പോയിട്ടില്ല, അതാണ് പറഞ്ഞു വരേണ്ട.
ഞങ്ങൾ പോവാണ്.
പിറ്റേന്നാ പോയത്.
അയ്യോ തുറക്കാൻ കിട്ടില്ലല്ലോ. അല്ലേ ഇത് അതിലൊക്കെ സാധനമുണ്ട് എനിക്ക് വേണ്ട. തൽക്കാലം മിച്ചറുണ്ട്, മിച്ചറുണ്ട്, ഇതുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതൊന്നും ഞാൻ എടുക്കണില്ല കാരണം അമീക അനക്ക് ഉന്തു വണ്ടിയിൽ പോണം.
പോണില്ലെങ്കിൽ പോണ്ട. വൈകുന്നേരം ആയപ്പോൾ കുട്ടികളൊക്കെ ഉന്ത് വണ്ടിയിൽ ഉന്തണം എന്നൊരാഗ്രഹം. എന്നാൽ പിന്നെ ഉന്തി ഉന്ത് വണ്ടിയിലിട്ട് ഉന്താം എന്ന് വിചാരിച്ച് അങ്ങനെ ഓരോരുത്തർ ഉന്ത് വണ്ടിയിലേക്ക് കയറ്റിയാണ് ഇവിടെ കാണുന്നത്.
ഞാൻ കയറ്റി കൊടുക്കും. അതിലിരിക്കാനറിയാം എനിക്ക്.
ഏതായാലും മാറ്റി ഇനി എങ്ങോട്ടെങ്കിലും പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞു, എന്നാൽ കയറിയിരുന്നോളി, ഞാനങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് കൊണ്ടുപോവാം, എങ്ങോട്ടെങ്കിലും അങ്ങോട്ട് പോകാം പറഞ്ഞിട്ട് പോകുന്നതാണ് ഇവിടെ കാണുന്നത്.
വെള്ളമൊക്കെ ഉണ്ടല്ലേ?
അപ്പോൾ ഓരോരുത്തരെ വണ്ടി കയറ്റുകയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം വേണ്ട കുട്ടികൾക്ക്. കാരണം എന്താ വെച്ചാൽ പോകാൻ മാറ്റിയാണ്ട് പിന്നെ പോണില്ല പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? കുട്ടികൾക്ക് പോകാൻ താല്പര്യം ഉണ്ടായിട്ടല്ലല്ലോ പോണത്. പക്ഷേ നമുക്ക് ഇവിടെ നിന്നിട്ട് വീട്ടിൽ പോകണം എന്നുള്ളൊരു ചിന്ത കണ്ട് എൻ്റെ വീട്ടിൽ പോകണം. അപ്പം എന്താ വെച്ചാൽ കുട്ടികളാണെങ്കിൽ വിട്ടിട്ടില്ല, അവർക്ക് ഈ വണ്ടിയിൽ പോകണം. എന്നാൽ അതിൽ കയറിക്കോളി കയറിക്കോളി കയറിക്കോളി, ഞാൻ ഉരുട്ടി തരാം.
ആ ഒരു സൈഡിൽ കട്ടണ്ടേ? അതൊക്കെ എനിക്കറിയോ?
നടക്കട്ടെ, ഇനി ഓസ് എടുത്തേക്കട്ടെ ഇവിടുന്ന്.
നോക്കി നോക്കിനി.
നിങ്ങൾക്ക് ഒന്നും കൂടി രണ്ടട്ടം എന്നൊക്കെ പറയണ്ട. നിങ്ങൾക്ക് ഒന്നും കൂടി രണ്ടും കൂടിയൊക്കെ പറഞ്ഞാൽ മതി. എനിക്കിപ്പോ അതെ പോകാം. അസ്സലാമു അലൈക്കും. ഓടും വണ്ടി ചാടും വണ്ടി ചുക്കു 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 ഡി ഓടും വണ്ടി ചാടും വണ്ടി മേ ചുക്കു ചുക്കു ചു ഇറങ്ങി പോകാൻ നോക്കാം.
ചാടിയില്ല പോരെ.
ഇജ്ജ് വണ്ടിയിൽ ചെയ്താ ഇത് ഇതിലാണ് പോയാലോ? ഇത്
ഇത് പണ്ടത്തെ കാളവണ്ടിയാണ്. എന്താ ഓല എന്തോ ഇതില്ലേ, പട്ടാണ്ടി ആ വാളയിൽ വലിച്ചു.
നമ്മള് പാളയിൽ വലിച്ചോണ്ടല്ലേനോ? എന്റെ കുട്ടിയെ തള്ളിയിടല്ലേ. മതിയടി മതി, ഇറങ്ങിക്കോളൂ.
ഇമ്മേ, ഈ ബൂസിനെ വെക്കൂല ശരിക്കും ഇതിൽ ഇടാന്.
ഇറങ്ങിക്കളാമിക്ക. ഇനി എത്തിച്ച് കണ്ടു കുത്തിർക്കണേ.
അറിഞ്ഞു
അജു വീണീനി.
അല്ലെങ്കിൽ ഒന്നും കൂടി ഒന്നുകൂടി ആക്കാൻ നിൽക്കൂല.
ഓളും വീണീനിയല്ലോ.
നീ ഇമ്മച്ചാകണ.
എണീക്കടിയാണ്. ആ ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കാനാ.
ഞാനും ഞാനും കറട്ടെ.
വേണ്ട വേണ്ട. എടി
ഞാനിവിടെ
കുട്ടികൾ പറഞ്ഞല്ലേ ഒരു റൗണ്ടും കൂടി നമുക്ക് കറങ്ങാം. നമ്മളെ ചെരുപ്പോടെ ഒരിത്തിരി
ഓക്കേ.
വളയോ.
നമ്മൾ കുട്ടികൾ പറഞ്ഞ കേക്കണ്ടേ? നമുക്ക് ഒരു റൗണ്ട് കൂടി കറങ്ങാം.
ഞാനട്ടോ ആളേട്ടോ എന്റെ ആള്.
ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ തന്നെ.
പക്ഷെ മോള് പാന്റ് കാത്തത്.
ഓടും എങ്ങനെ? ആ ചുക്കു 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 ചുക്കു
മീനെ കൂടെ പോണ്ടി ചെറു വീണുണ്ടോ കേട്ടോ. വണ്ടി. എന്നാ മുളസ് പിടിച്ചാ ഫോണ്.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ആ പേടിയായോ? എന്നാ മതി. എന്താ ഇതാ തോട്ടിയാ? നിങ്ങൾ തോട്ടി കണ്ട് ബോധം കെട്ട് വീണ് കാണ്ട് ഒരു വീഡിയോ എടുത്താണ്. ഓ തോട്ടിന്റെ വലുപ്പാണത്.
തോട്ടിയോ?
ഇരുമ്പാണ് ഇതത്. ഇരുമ്പിന്റെ തോട്ടി ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് അങ്ങേ തല വരെയുണ്ട്. പോരാത്തേന് ഇതെന്റെ ഏപ്പ.
കവിട്ടോ.
ഇത് ഏപ്പാണോ? ഇത് ഏക്കാളതാ. പഠിച്ചോനത് ആർക്കാ പൊന്ത് ഇതേ
അതൊന്നുമില്ല, രണ്ടാളും.
തോട്ടിന്റെ വലിപ്പം കണ്ടോളൂ.
തോട്ടിതാണ് ശരിക്കും തോട്ടി.
നിങ്ങൾ ഇങ്ങനത്തെ തോട്ടി കണ്ടുക്കണോ? ഇതുപോലത്തെ രണ്ട് വാടി ഉള്ളിൽ കിട്ടി ഒടുക്ക് തിരുകാനാന്ന് പൊന്നാര മളയത്.
തോട്ടി.
ഇനി അപ്പം അത് കണ്ട് അന്തം വിട്ടു. ഇത് കണ്ടപ്പോൾ ഞാൻ അതിലേറെ അന്തം വിട്ടു കേട്ടോ. ഇതൊരു കോണിയാണല്ലോ കേട്ടോ. അങ്ങനെ നീണ്ടലിഞ്ഞ് പോയിട്ട് ആ കോണി ആ കോണി ഏക്കാനുള്ള വടിയാണിത്. ഇത് ഏച്ചുകാണ്ട് ഇത് ആകാശത്തേക്ക് എത്തണ കോണിയാ തോന്നുന്നുണ്ട്.
ഊനാല ഊനാലുണ്ടാ.
ഞാൻ കണ്ടില്ല അങ്ങനെ ഒരു കോണി.
ഇവിടെ മന്ദാരം ചെടികളൊന്നും തന്നെ ഇല്ല. എന്നാലും ഞാൻ വീഡിയോ എടുക്കും. എവിടെ ചെന്നാലും എൻ്റെ ഒരു വീഡിയോ. ഇതാ മന്ദാരം. മന്ദാര ചെപ്പുണ്ടോ? മന്ദാരം പറഞ്ഞ പൂവ് ഏതാ അറിയാം മീനെ?
എന്റെ കുരുമുളക് ഉണ്ട്, കുറ്റി കുരുമുളക് ആണ്.
ഇതാ കുറ്റി കുരുമുളക്.
നോക്കിയാ, കുറ്റി കുരുമുളക് വാങ്ങാൻ നോക്കിയാ.
കുറ്റി കുരുമുളക് ഇപ്പം തന്നെ കായുണ്ടായി, നമുക്ക് പറിച്ച് കാണ തിന്നാം.
പറിച്ചണ്ടടാ, ഇത് പുതിയതാ. അത് തുറയില്ല, പറിച്ചാല് അമ്പടി.
കുറ്റി കുരുമുളകാണല്ലോ. ഇതൊന്ന് കുഴിച്ചിട്ടാ
രണ്ട് മൂന്ന് കൊല്ലം ഉണ്ട്, രണ്ട് കൊല്ലം ഉണ്ട്.
അല്ല, ഇത് കുഴിച്ചിട്ട സാധനം കുറേ ഉണ്ടാവുമോ?
ഇത് ഇതിപ്പോ ആയിട്ടില്ല, പറിച്ചാനായിട്ടില്ല.
അല്ല, ഒന്ന് തിന്നോക്കട്ടെ.
ഉണ്ട്.
ഉം ഇതൊക്കെ ഉണ്ടോ കുറ്റി കുരുമുളക്? ഇത് നമുക്ക് തിന്നോക്കാം.
ആവണുള്ളൂ.
എരിവൊന്നുമില്ല, മധുരം കുരുമുളക്. ഇതൊക്കെ എന്താ മരം?
ഇത് മാനൂന് പെരപ്പണിക്കില്ല, മരം തീർന്ന് കേടരാനായിരുന്നു.
ഇതൊക്കെ ഇനി പെരപ്പണിക്ക് പറ്റുമോ?
ഇല്ല, നല്ല കാതലല്ലേ കണ്ട്.
ഇതെന്താ ഇത്?
അത് നാങ്ങഞ്ചിയ എനിക്ക് മായ തൊയ്യുണ്ട്.
മാങ്ങഞ്ചി, മന്ദാരം.
അച്ഛനമ്മളോട്
പിന്നെന്താ വെച്ചാൽ ചെടികളുണ്ടോ? ഇത് മുറ്റടിച്ചേരലില്ല കുഞ്ഞിത്താ, മുറ്റടിച്ചേരലില്ല. ചെടികളുടെ ഒരു താവളം തന്നെ ഇവിടെ ഉണ്ട് അല്ലേ കുട്ടികളെ?
അവിടെ
കുട്ടികളെ ഹായ് പറയൂ. അമ്മീ ഹായ് പറ.
മുറമ്പുട്ടന്.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇത്രയും നേരം നിന്ന് കണ്ട് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തോ ഏതോ ആവോ, ഏതെങ്കിലും രണ്ട് ദിവസമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളതാണ്. Okay, bye. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓണാശംസകൾ, നബിദിനാശംസകൾ. Okay, bye. September അഞ്ച് എന്താണ് അധ്യാപക ദിന ആശംസകൾ. എല്ലാ ആശംസകളും ഒരുമിച്ച് നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye. ഇനി എൻ്റെ വീട്ടിൽ വെച്ച് കാണാം. ഞങ്ങൾ പോകുന്നൊരു വീഡിയോ എടുക്കും കേട്ടോ. നാളെ രാവിലെ ഞങ്ങൾ പോണത്. ആ ഒരു വീഡിയോ ഉണ്ടാവും. കുക്കിങ്ങിൻ്റെ വീഡിയോ രണ്ട് ദിവസം കൊണ്ട് ഞാൻ വരണാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഓക്കെ, നാളെ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരണേ.